ബസിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവതിക്ക് രക്ഷകരായി ജീവനക്കാർ. വടക്കാഞ്ചേരി ചാവക്കാട് റൂട്ടിലോടുന്ന പി വി ടി ബസ്സിലെ ഡ്രൈവർ രജനീഷ്, കണ്ടക്ടർ കൃഷ്ണൻ എന്നിവരാണ് യുവതിയെ ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ചത്.
വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. കുന്നംകുളത്തുനിന്ന് വടക്കാഞ്ചേരിയിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന പി വി ടി ബസ് ചൊവ്വന്നൂരിൽ എത്തിയപ്പോഴാണ് ബസ്സിലെ യാത്രക്കാരിയായ യുവതി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ബസ്സിലെ ഡ്രൈവറായ രജനീഷും കണ്ടക്ടറായ കൃഷ്ണനും യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മറ്റു സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി സമയം പാഴാക്കാതെ ഹോൺ മുഴക്കി വേഗത്തിൽ ബസ് ഓടിച്ച് ഏകദേശം നാല് കിലോമീറ്റർ ദൂരെയുള്ള പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിൽ യുവതിയെ എത്തിക്കുകയായിരുന്നു. ഇതിനുശേഷം മുമ്പുള്ള സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട യാത്രക്കാരെ കുന്നംകുളത്തേക്ക് പോകുന്ന മറ്റൊരു ബസ്സിൽ കയറ്റിവിട്ടു. പിന്നീടാണ് പി വി ടി ബസ് വടക്കാഞ്ചേരിയിലേക്ക് യാത്ര തിരിച്ചത്. മരത്തംകോട് സ്വദേശിയായ യുവതിക്ക് കാര്യമായ പ്രശ്നങ്ങളില്ലാത്തതിനാൽ പ്രഥമ ശുശ്രൂഷ നൽകി ബന്ധുക്കളോടൊപ്പം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഡ്രൈവർ രജനീഷ് എരുമപ്പെട്ടി കുണ്ടന്നൂർ തൃക്കണപതിയാരം സ്വദേശിയാണ്. കണ്ടക്ടർ കൃഷ്ണൻ മിണാലൂർ സ്വദേശിയാണ്.
ഇന്നലെ വൈകുന്നേരത്തെ എട്ട് അഞ്ചിന് ലാസ്റ്റ് ട്രിപ്പ് പോരുമ്പോൾ വണ്ടിയിലുള്ള യാത്രക്കാർക്ക് വെ- പെട്ടെന്ന് വയ്യാ തോന്നി, വെള്ളം ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ വെള്ളം കൊടുക്കുമ്പോഴേക്കും ആള് പെട്ടെന്ന് കുഴഞ്ഞിരുന്നു സീറ്റിൽ. അപ്പോൾ ഞങ്ങൾ വേ- വേറെ എവിടെയും നിർത്താണ്ട് ആൾക്കാരുടെ സഹകരണം, എന്റെ കണ്ടക്ടറുടെ സഹകരണം ഒക്കെ കൂടിയിട്ട് എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കി നേരെ എവിടെയും നിർത്താണ്ട് നേരെ അൽ അമീൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അവിടെ ചെന്നു സ്ട്രെച്ചറെടുത്ത് ഞാൻ തന്നെയാണ് എടുത്ത് കൊണ്ടുപോയിട്ട് കിടത്തിയത്. അവിടെ ചെന്ന് ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു, ഇപ്പോൾ വന്നത് നന്നായി, അതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റി, അതൊക്കെ കൈയൊക്കെ തന്നിട്ട് പോന്ന്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ആൾക്കാർ യാത്രക്കാരനാണ് കൂടുതൽ. അത് കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. ഞാനും ഉണ്ടായിരുന്നു, എന്റെ കണ്ടക്ടർ കൃഷ്ണനും, യാത്രക്കാരിയും സഹകരണം ഉണ്ടായിരുന്നു.
സാധാരണ ബസ് തൊഴിലാളികളും യാത്രക്കാരും തമ്മിലുള്ള സംഘർഷങ്ങളുടെ വാർത്തകളാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണാറുള്ളത്. എന്നാൽ ബസ് ജീവനക്കാരും മനുഷ്യരാണ്, അവർക്കും നന്മയുള്ള ഒരു ഹൃദയമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. ക്യാമറ പേഴ്സൺ സിദ്ദീഖ് ആദൂറിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.